നമ്മളൊരു ചങ്ക നമ്മളെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടാ. നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി നിൽക്കണ കുത്തിവരണ്ട് കുത്തിവര കൊണ്ട് ഇങ്ങനെ തരംഗമായിക്കണ.
അല്ല, തരംഗല്ല, കുത്തിവര കുത്തിവര ജിന്ന് തരംഗല്ല.
അപ്പൊ ഞാൻ കാണിച്ചു തരാം. ആളൊരു വണ്ടിയൊക്കെ അന്ന് സ്വന്തമായിട്ട് തന്നെ പെയിന്റ് അടിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരട്ടെ, അതിന് ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കാം.
സോഷ്യൽ മീഡിയ അത്ര.
ഇതാണ് ആള് സ്വന്തമായിട്ട് പെയിന്റ് അടിച്ച് ഉണ്ടാക്കിയ വണ്ടിയാണ് കണ്ടോ. നല്ല ഒരു കുത്തിവരന്റെ ആളാണ്. ആളെ അക്കൗണ്ട് ഞാനിതിൽ മെൻഷൻ ചെയ്യണ്ടത്, കയറി വെക്കാലേ നിങ്ങൾക്ക് അറിയാൻ കഴിയും. കണ്ടോ, ഇതൊക്കെ സ്വന്തമായിട്ട് കളർ ചെയ്ത് പെയിന്റ് ചെയ്ത് ഇതൊക്കെ എങ്ങനെയാണ് ഇത്?
ആ, ഇതൊക്കെ ഞാൻ വെച്ചാ ഇത് മരത്തിന് പ്ലാസ്റ്റിക് സാധനം കണ്ടാ നമ്മളെ കുത്തി വരച്ചു.
ഇത് ഇതൊക്കെ മരത്തിന്റെ കളറാണല്ലോ ഇത്. ആ ആ അത് ശരി.
നമ്മളെ നമ്മളെ കയ്യപ്പതിയും വേണമല്ലോ, നമ്മളെ വണ്ടിയും വേണമല്ലോ.
ഉം ഉം അത് ശരി. ഒക്കെ നിങ്ങൾ തന്നെ നിങ്ങളെ ഇതിൽ തന്നെ ചെയ്യാണ്.
ഒക്കെ നമ്മൾ ഇതിന്റെ പെയിൻറ്റിങ് നമ്മൾ തന്നെയാണ് എല്ലാം.
ഉം ഉം അത് ശരി.
പെയിൻറ്റിങ് മൊത്തം ഇത് വണ്ടി പെയിൻ്റൊക്കെ മൊത്തം നമ്മൾ നമ്മളതായ രീതി കേട്ടോ.
ആ ഉം ഉം അത് ശരി. അപ്പോൾ വേറെ ഇത് ആളെ അക്കൗണ്ടിന്റെ പേരാണ് കാണുന്നത്.
അല്ല, നമ്മൾ വലിയ പെയിൻറ്റിങ്
facebook ഇൽ ജിന്ന് ജിന്ന്, Instagram ഇൽ കണ്ട് youtube ഇൽ ചാനൽ കാര്യങ്ങളൊക്കെ.
നമ്മൾ അത്ര വലിയ പെയിൻറ്റർ ഒന്നുമല്ല, നമ്മളതായ രീതിക്ക് ചെയ്യുന്ന പരിപാടികൾ അതൊക്കെ.
ഉം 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 ഉം
അപ്പോൾ മൂപ്പർ പറഞ്ഞാൽ നമ്മൾ അത്ര സെലിബ്രേറ്റ് ഒന്നുമല്ല, നമ്മൾ കുത്തിവരെ നമ്മൾ അത്ര ഉള്ളൂ.
കണ്ടില്ല, ആള് പറഞ്ഞിട്ടില്ല, സാധു മനുഷ്യനാണ്.
നമുക്ക് അത്ര നമ്മൾ അത്ര സെലിബ്രേറ്റ് അത്ര അത്ര വൈറലൊന്നുമല്ല.
ഏ ഉം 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 ആയിക്കോട്ടെ.
പെയിൻറ്റിങ്ങിൽ നമ്മൾ തട്ടിപ്പൊടി ചെയ്ത് കൊണ്ടുപോകണുള്ളൂ. അത് അത് നമ്മൾ നമ്മൾ നമ്മളെപ്പോഴും താഴ്ന്നുകാണ്ട് ചിന്തിക്കണം.
ഉം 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 ആയിക്കോട്ടെ.
അത് അല്ലാതെ അല്ലാതെ നമുക്ക് കുറച്ച് ഫോളോവേഴ്സ് വെച്ച് നമ്മൾ
ഉം ഇതിലിപ്പോ പിന്നെ കുറച്ച് ആൾക്കാർക്ക് നിങ്ങളെ ശരിക്കുള്ള പേര് ഒന്ന് അറിയണമെന്നുണ്ടാവും.
ആ ഞാൻ ശരിക്കും ആ ഉണ്ട്, തീർച്ചയായും ഉണ്ട്, തീർച്ചയായും തീർച്ചയായും ഉണ്ട്.
അതെന്താണ്? ആ ഉം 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 റിയാസ് പാലോളി എന്നാണ്.
എൻ്റെ പേര് കുറേ നിങ്ങളെ പേര് നമ്മൾ വിളിക്കുമ്പോൾ തന്നെ ചോദിക്കും. അപ്പം എൻ്റെ പേരെന്ന് പറഞ്ഞാൽ റിയാസ് പാലോളി. ആ, റിയാസ് പാലോളി.
ഉം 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 ഉം.
ജിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇട്ടോ ആ ജിന്ന.